നമ്മളൊരാളെ അത്രയധികം സ്നേഹിച്ചിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അതാണ് വിധി എന്ന് നമ്മൾ പറയും. നമ്മൾ ഏറ്റവും അധികം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പക്ഷേ ഇതിൽ രണ്ടിലും ഉൾപ്പെടാത്ത മറ്റൊരു കാറ്റഗറി കൂടിയുണ്ട്. ഒരിക്കലും സ്വന്തമാക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പുണ്ടായിട്ടും പരസ്പരം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ. അതാണ് യഥാർത്ഥ പ്രണയം, the pure form of love. ഒരിക്കലും സ്വന്തമാവില്ല എന്നറിഞ്ഞിട്ടും നീ എന്റേത് മാത്രമെന്ന് പറയുന്ന അടുപ്പമുള്ള രണ്ടുപേർ. അങ്ങനെയുള്ളവർ നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, നമ്മളുടെ ജീവിതത്തിന്റെ ദിശ തന്നെ മാറ്റിമറിക്കുന്ന ചില ആളുകൾ. അങ്ങനെയുള്ളപ്പോൾ അവരെ നമ്മൾ അത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിക്കും. പക്ഷെ നമുക്കറിയാം ഒരിക്കലും സ്വന്തമാക്കാൻ കഴിയില്ല എന്ന്. എങ്കിലും ആ സ്നേഹം ഒരിക്കലും മരിക്കുകയില്ല. അത് ആത്മാവിന്റെ ഒരു ഭാഗമായി എപ്പോഴും അവിടെ ഉണ്ടാകും. അത്തരം ബന്ധങ്ങളിൽ സ്വാർത്ഥതയുണ്ടാവില്ല, അവകാശവാദവും ഉണ്ടാവില്ല. അതാണ് the pure form of love.